ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായി nilambur ജില്ലാ ഹോസ്പിറ്റലിൽ ഒ പി ടിക്കറ്റ് ചാർജ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചത് അംഗീകരിക്കാനാകില്ലെന്ന് youth league. H M C തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് nilambur മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് രേഖാമൂലം പരാതി നൽകി. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ ഒ പി ടിക്കറ്റ് വർദ്ധിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജില്ലാ ഹോസ്പിറ്റലിൽ എത്തുന്നത് കൂടുതലും സാധാരണക്കാരും ആദിവാസികളും നിർധനരുമാണ്. പൊതുജനത്തെ ബുദ്ധിമുട്ടിച്ച് വില വർധനവുമായി മുന്നോട്ടു പോയാൽ സമരം തുടങ്ങുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
malappuram ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ മുഴുവൻ ജില്ലാ ഹോസ്പിറ്റലുകളിലും ഒ പി ടിക്കറ്റ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിലും ഒ പി ടിക്കറ്റ് ഒന്ന് മു- ഒന്നാം തീയതി മുതൽ വർദ്ധിപ്പിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ പാവപ്പെട്ട രോഗികളും സാധാരണക്കാരും ആദിവാസി മേഖലകളിലും ജീവിക്കുന്ന വളരെ പാവപ്പെട്ട രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇവിടെ എത്തിയിട്ടുള്ളത്.
യൂത്ത് ലീഗ് മണ്ഡലം president Jamsheed Muthedam, general secretary Luqman Edakkara, Nilambur municipal general secretary Shuhaib Kozhikodan, ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, യൂനുസ് കണത്ത്, അജ്മൽ ബിച്ചു, റംസാദ് കോടാലി തുടങ്ങിയവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.